ദൈവനാമ മഹത്വം ഉണ്ടായിക്കോട്ടെ. അനുഗ്രഹിക്കപ്പെട്ട നല്ല നിമിഷത്തിൽ കർത്തസന്നിധിയിൽ ഒരു പ്രാവശ്യം കൂടെ ദൈവമുഖത്തെ നോക്കുവാനും യൂട്യൂബിൽ കൂടെ പ്രസംഗമിടുവാനും കർത്താവ് കൃപ നൽകുന്നത് കൃപയ്ക്കായി ഞാൻ ദൈവത്തിന് വാഴ്ത്തി സ്തുതിക്കുന്നു. ആയുസിൻ്റെ നല്ലൊരു ദിവസം കൂടെ ദൈവം ഭൂമിയുടെ മുഖത്തെ ശേഷിപ്പിച്ച ദൈവത്തിൻ്റെ വലിയ കരുണയും കരുതലും വിലപ്പെട്ട ദിവസങ്ങൾ ആണെന്ന് ഞാൻ കർത്താവിൽ കരുതുന്നു. ദൈവമഹത്വത്തിന് വേണ്ടി എല്ലാം ഉതകട്ടെ എന്ന് കർത്താവിന് പ്രാർത്ഥിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തിട്ടുണ്ട്. കർത്താവിൻ്റെ സന്നിധിയിലേക്ക് അടുത്തുന്നു. കർത്താവിൻ്റെ വചനം ഇങ്ങനെ പറയുന്നു: ലോകത്തിൽ നിങ്ങൾക്ക് കഷ്ടമുണ്ട്, എങ്കിൽ നിങ്ങൾ ധൈര്യപ്പെടുവിൻ. ഞാൻ ലോകത്തെ ജയിച്ച യേശു ഞാൻ നിങ്ങളോട് കൂടെയുണ്ട്. കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ കാലയളവിൽ ശിഷ്യന്മാരോട് കർത്താവ് ഉറപ്പിച്ച് പറഞ്ഞതായ ധൈര്യം പകർന്നു കൊടുത്ത് അവരെ ആശ്വസിപ്പിക്കുകയും അവരെ കഷ്ടകാലത്തെ ഏറ്റവും അടുത്ത സഖിയായിട്ടും തുണയായിട്ടും അവരോട് കൂടെയിരുന്ന് അവരെ വിട്ടു പിരിയുമ്പോൾ പിരിയുന്നതിന് മുൻപ് തന്നെ കർത്താവ് അവരോട് പറഞ്ഞു, നിങ്ങൾക്ക് ലോക നിങ്ങൾ ലോകത്തിലായിരിക്കുമ്പോൾ കഷ്ടത നിറഞ്ഞ ലോകത്തിലാണ് നിങ്ങൾ ആയിരിക്കുന്നത്, എന്നാൽ നിങ്ങൾ ധൈര്യപ്പെടണം. ലോകത്തെ ജയിച്ച യേശു ഞാൻ നിങ്ങളോട് കൂടെ ഉണ്ട്. ലോകത്തിൻ്റെ ജയമോ വേദപുസ്തകം പറയുന്നു, യോഹന്നാന്റെ ലേഖനത്തിൽ അഞ്ചാം അധ്യായം നാം ഇങ്ങനെ വായിക്കുന്നു, ലോകത്തിൻ്റെ ജയമോ നിങ്ങളുടെ വിശ്വാസം തന്നെ. ലോകത്തിലായിരിക്കുമ്പോൾ കഷ്ടതകൾ കടന്നു വരുമ്പോൾ മനുഷ്യ ജീവിതത്തിൽ ഏറെ ഭാരങ്ങൾക്ക് അധൈര്യപ്പെട്ടു പോകാം, നിരാശിതരാപ്പെട്ടു പോകാം. കഷ്ടതകൾ ഏറി വരുമ്പോൾ ഞെരുക്കങ്ങൾ കടന്നു വരാം. ഇതിൽ അവിടെയൊക്കെയും ആശ്വാസം തരുന്ന ഒരാളാണ് കർത്താവ് എന്ന് നമുക്കിവിടെ തിരിച്ചറിയാൻ കഴിയും. കഷ്ടമെന്ന് പറയുന്ന കഷ്ടതയെന്ന് പറയുന്നത് ഒരു വരമാണ്. ഈ കഷ്ടങ്ങൾക്ക് പരിഹാരമെന്ന് പറയുന്നത് കഷ്ടങ്ങൾ തന്നവൻ്റെ കരങ്ങളിൽ, അനുവദിച്ചവൻ്റെ കരങ്ങളിൽ ഈ കഷ്ടങ്ങളെ സമർപ്പിച്ച് തിരിച്ച് സമർപ്പിച്ച് ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ ഇതിനകത്ത് ഒരു ആശ്വാസവും പരിഹാരവും ഇതിൽ കണ്ടു എത്തുവാൻ ഇടവരും. ആശ്വാസത്തിന് കർത്താവ് പറഞ്ഞു, അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായുള്ളവരെ നിങ്ങൾ എൻ്റെ അരികിൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിക്കാം. കർത്താവിങ്കൽ നിന്നുള്ള ആശ്വാസം കർത്താവിൻ്റെ ശുശ്രൂഷ കാലഘട്ടങ്ങളിൽ തെരുവോര വീഥികളിൽ കൂടെ നടന്നു പോകുന്ന സമയത്തും ഭാരമേറി വരുന്ന ചുമടുമായി ഒരു കൂട്ടം ജനങ്ങളെ നോക്കിയിട്ട് യേശു കർത്താവ് ഇങ്ങനെ വിളിച്ചു പറയുന്ന അതാണ് വാക്യമാണ് നാം ഇവിടെ വായിക്കുന്നത്. അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമുള്ളവർ നിങ്ങൾ എൻ്റെ അരികിലേക്ക് കടന്നു വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കും. വളരെ ചുമടുമായി വളരെ ഭാരങ്ങളുമായി കടന്നു വരുന്ന ഒരു കൂട്ടം ജനങ്ങളുടെ ഭാരങ്ങളെ കണ്ട് മനസ്സലിഞ്ഞ ഒരു കർത്താവിൻ്റെ ദൈവത്തിൻ്റെ മനസ്സലിവ് അവിടെ അവർക്കത് ആശ്വാസത്തിന് കാരണമായി. അവരെ വിളിച്ച് ആശ്വസിപ്പിക്കുന്നത് മാത്രമല്ല, അവരുടെ ഭാരങ്ങളെ തൻ്റെ താൻ ഏറ്റെടുക്കുകയും അതിന് പരി അതിനാശ്വാസം അവർക്ക് നൽകിക്കൊടുക്കുകയും ചെയ്യുവാൻ ഹല്ലേലൂയ ഇടവന്നു. ഇവിടെ വായിക്കുന്നു, മറ്റൊരു ഭാഗത്ത് നാം ഇങ്ങനെ ചിന്തിക്കുന്നു, പൗലോസിൻ്റെ ജീവിതത്തിൽ കഷ്ടങ്ങൾ കഷ്ടതയുടെ നടുവിൽ കൂടെ കടന്നു പോകേണ്ടത് വന്നു. തനിക്ക് നേരിട്ട ഒരു രോഗം എന്താണ് എന്ന് അറിയല അറിയുകയില്ല. എങ്കിലും ഇത് നീങ്ങിപ്പോവാൻ വേണ്ടി അപ്പോസ്തലനായ പൗലോസ് പ്രാർത്ഥിക്കുവാനിടവന്നു. കർത്താവ് യേശു ക്രിസ്തു ഇങ്ങനെ പറഞ്ഞു, ഇത് നീങ്ങിപ്പോവുകയല്ല, എൻ്റെ കൃപ നിനക്ക് മതി, നിന്റെ ബലഹീനതയിൽ എൻ്റെ ബലം നിന്നെ തികഞ്ഞ ബലം എന്ന് നിന്നിൽ ഞാൻ പകരും. ആശ്വസിക്കുന്ന കർത്താവിൻ്റെ കരം. തനിക്ക് ലഭിച്ച ആ കഷ്ടങ്ങൾ ദൈവത്തിൻ്റെ സന്നിധിയിൽ സമർപ്പിക്കപ്പെട്ടപ്പോൾ അതിനൊരു പരിഹാരം കണ്ടെത്തുവാൻ ഇടവന്നു. ഇങ്ങനെയാണ് കഷ്ടങ്ങൾ സഹിച്ച ഒരു യേശു, യേശുവിൻ്റെ കഷ്ടാനുഭവങ്ങൾ, പീഡാനുഭവങ്ങൾ, സഹനങ്ങൾ കൂടെ യേശു കടന്നുപോയപ്പോൾ ആ നമ്മുടെ കഷ്ടങ്ങൾക്ക് വേണ്ടി യേശു കഷ്ടാനുഭവങ്ങളിൽ കൂടെ കടന്നുപോയെങ്കിലും നമ്മുടെ കഷ്ടങ്ങൾക്ക് പരിഹാരവും നീക്കുപോക്കും തരുവാൻ ആ ക്രൂശിൽ വെച്ച് താൻ ജയോത്സവം കൊണ്ടാടി. നമ്മെ കഷ്ടങ്ങളിൽ നിന്ന് ആശ്വാസം പകർന്നു തന്ന ദൈവത്തിന് മഹത്വം. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കഷ്ടങ്ങൾ യേശുവിൻ്റെ കഷ്ടത്തോട് ചേർത്ത് വെച്ചാൽ ഈ ഈ ലോകത്തിലെ ജീവിതം ലഘുവായ കഷ്ടങ്ങൾ, ഈ ലോ വരുവാനുള്ള ഒരു തേജസ്സിനെ ഓർക്കുമ്പോൾ ഈ ലോകത്തിൻ്റെ കഷ്ടങ്ങൾ സാരമില്ല. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ ആശ്വസിപ്പിക്കട്ടെ.